Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഡംപിംഗ് യാർഡിൽ ഓർക്കാനൊരോണം എന്ന പേരിൽ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
അരനൂറ്റാണ്ടായി നഗരത്തിന്റെ മാലിന്യമാകപ്പേറുന്ന വളക്കുഴി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭാ കൗൺസിൽ നാളുകളായി പ്രവർത്തനം നടത്തി വരികയാണ്. 10 കോടിയിലധികം രൂപ ചെലവഴിച്ച് ബയോ മൈനിംഗ് അടക്കം നടത്തി വളക്കുഴിയെ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിനും പ്രദേശത്തെ വൃത്തിയും ശുചിത്വവും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനുമാണ് സദ്യ അടക്കമുള്ള വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കാൻ വളക്കുഴി തിരഞ്ഞെടുത്തതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് പറഞ്ഞു. തെറ്റായ പ്രചരണം നടത്തിയവർക്ക് തിരിച്ചടി നൽകുന്ന തരത്തിൽ ജീവിതത്തിന്റെ നാനാതുറകളിലുള്ളവർ വളക്കുഴിയിൽ നടത്തിയ ഓണാഘോഷത്തിൽ പങ്കാളികളായെന്നും ചെയർപേഴ്സൺ ചൂണ്ടിക്കാട്ടി. വിഭവസമൃദ്ധമായ ഓണസദ്യയിൽ 500-ഓളം പേരാണ് പങ്കെടുത്തത്. സമ്മേളനം ചെയർപേഴ്സൺ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ ചില സ്നേഹിതന്മാർ രാവിലെ തൊട്ട് പാവങ്ങൾ പട്ടിണിയാ. ഒന്നാമത്തെ ഓണസദ്യ, തിരൂരുകാരെ ഓണസദ്യ ഉണ്ണാൻ യോഗമില്ലാതെ പോയി. രാവിലെ പട്ടിണിക്ക് 20 പേരവിടെ വന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല. ആദ്യം മനസ്സാണ് നന്നാകേണ്ടത്. ഈ കൗൺസിൽ ഇന്നേ വരെ ഞാൻ ആത്മാഭിമാനത്തോടെ പറയുന്നു, 5 വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലും ആരെയും മാറ്റി നിർത്താനോ എൻ്റെ കൂടെയുള്ള ആളുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനോ ഞാൻ തയ്യാറായിട്ടില്ല. ഈ നഗരസഭയുടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്കും പ്രതിപക്ഷ നിരയോടും BJP ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളോടും കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിട്ട്. ഞാനിങ്ങനെ പറഞ്ഞു പോയ രാഷ്ട്രീയമായിട്ട് മാറും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ 2-3 ദിവസമായി ലോകത്തെമ്പാടുമുള്ള ചാനലുകൾ കൊണ്ടുവന്ന് എലി ഓടണത് പണ്ട് മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ എടുത്തിട്ടുള്ള ആ വിഷ്വല് കാണിച്ചിട്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഈ ഓണാഘോഷ പരിപാടിയെ അലങ്കോലപ്പെടുത്താനുള്ള ഗൗരവതരമായ നീക്കമാണ് ഇവിടെ നടന്നത്. എൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ കണ്ടിജന്റ് ജീവനക്കാരുണ്ട്. ആ പാവപ്പെട്ട ആളുകളെ പോലും പലതും പലതിൻ്റെ പേരിൽ വിലക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, ഓണം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരുടെയോ BJPക്കാരുടെ മാത്രമല്ല, കേരളീയ പൊതുസമൂഹത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണം നമുക്ക് നൽകുന്ന സന്ദേശമുണ്ട്. ഇങ്ങനെ അവർ കാണിച്ചതുമാതിരി വിഘടിച്ചു നിൽക്കാനല്ല ഓണത്തിൻ്റെ സന്ദേശം. മാലോകനെ ചേർത്ത് പിടിക്കാനും രാജ്യത്ത് സമാധാനമുണ്ടാക്കാനും ശാന്തിയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയുമാണ് ആഘോഷമാണ് ഓണം. അല്ലാതെ മുദ്രാവാക്യം വിളിക്കാൻ എന്ത് നാണം വേണ്ട.
ഇല്ലാത്തവന്റെ വേണ്ടാത്ത താന് കിളിർത്താൽ അതൊരു തണലാണെന്നാണ് പലരും പറയാറുള്ളത്. ഈ സദസ്സിനെ ഞാൻ ദുഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓണസദ്യക്കെതിരെ സമരം നടത്തുന്ന ആളുകളെ കുറിച്ച് എന്താ പറയേണ്ടത്? ഓണസദ്യ ഉണ്ണ സമൃദ്ധമായി ഓണമുണ്ട് സന്തോഷിച്ചു പോകേണ്ടതിന് പകരം അതിനെതിരെ സമരവുമായി വരുന്ന ഈ പരിസരവാസികളില്ലേ?
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ശീതൾ കെ മോഹൻ, ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ധന്യ റോണി, നഗരസഭാ secretary H Simi, clean city manager H Naushad, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി എം അബ്ദുൾ സലാം, അജി മുണ്ടാട്ട്, ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ സെബി കെ സണ്ണി, രാജശ്രീ രാജു, മേരി ചാക്കോ, അമൽ ബാബു, അസം ബീഗം, ലൈല ഹനീഫ, ജോയ്സ് മേരി ആന്റണി, ജോളി മണ്ണൂർ, ജിനു മടയ്ക്കൽ, കെ കെ സുബൈർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ബോണസും ചടങ്ങിൽ വിതരണം ചെയ്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.